സിറോ മലബാർ സഭയുടെ സ്വയം ഭരണാധികാര പദവി കത്തോലിക്ക സഭയിൽ നിന്ന് നഷ്ടമാകുന്നു. പരിശുദ്ധമായ വെള്ളവസ്ത്രത്തിൽ നിന്നും വെറും വെള്ള നൈറ്റിയിലേക്ക് ഇവർ കഥപ്പതിക്കാൻ വെറും 3 വർഷങ്ങളിൽ താഴെ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എല്ലാവരും വിചാരിക്കും 35 രൂപതകളിൽ 34 രൂപതകളും സേഫാണ് എന്ന്. ഒരിക്കലുമല്ല. എറണാകുളം അങ്കമാലി എന്ന് പറയുന്ന അതിരൂപതയിലെ ഒരൊറ്റ പ്രശ്നം ലോകത്താകമാനമുള്ള 34 രൂപതകളുടെയും വിശ്വാസത്തിന്റെ അടിവേരുകൾ ഇളക്കിയിട്ടുണ്ട്. അനിയന്ത്രിതമായ ക്ഷമയുടെ സുവിശേഷം ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തോടെ അവസാനിച്ചു കഴിഞ്ഞു. അതിൽ നിന്നും പാഠമുള്ള സിറോ മലബാർ സഭയുടെ സൂയിജൂറി പദവി താൽക്കാലികമായി മരവിപ്പിച്ചിട്ട് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രമല്ല സിറോ മലബാർ സഭയെ പരിപൂർണമായി നേരിട്ട് ഭരിക്കട്ടെ. അനുസരിക്കാൻ മനസ്സില്ലെങ്കിൽ പടിക്ക് പുറത്ത് കടക്കട എന്ന് പറയാനുള്ള ആർജവമുള്ള അപ്പന്മാർ സീറോ മലബാർ സഭയിൽ ഇനി ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ സീറോ മലബാർ സഭ പിരിച്ചുവിടുന്നത് തന്നെയാണ് നല്ലത്. സഭയുടെ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന് എറണാകുളത്തെ പ്രശ്നത്തിൽ നിന്ന് കൈ കഴുകുവാൻ സാധ്യമല്ല. ഏവർക്കും നമസ്കാരം എന്ന് പറയാനോ സ്വാഗതം പറയാനോ പറ്റിയ മാനസിക അവസ്ഥയല്ല. കാരണം സീറോ മലബാർ സഭയുടെ സ്വയം ഭരണാധികാര പദവി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് 6 മാസങ്ങൾക്കകത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നില്ലെങ്കിൽ 350 പള്ളികളിൽ സഭയുടെ മാർപ്പാപ്പ ആവശ്യപ്പെട്ട പരിശുദ്ധ കുർബാന ആരംഭിക്കുന്നില്ല എങ്കിൽ സീറോ മലബാർ സഭയുടെ സൂയി ജൂറിസ് ചർച്ച് പദവി എടുത്തു മാറ്റപ്പെടും. സീറോ മലബാർ സഭയുടെ സ്വയം ഭരണാധികാര പദവി കത്തോലിക്ക സഭയിൽ നിന്ന് നഷ്ടമാകുന്നു. കുളിപ്പിച്ചു കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിലേക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കേണ്ടി വരുന്ന ലളിതമായ ഒരു കാര്യത്തിലൂടെ കത്തോലിക്ക സഭയിലെ 23 വ്യക്തിഗത സഭകളിൽ 3-ാം സ്ഥാനത്ത് നിൽക്കുന്ന സീറോ മലബാർ സഭയുടെ പദവി സ്വയം ഭരണാധികാര പദവിയാണ് നഷ്ടമാകുന്നത്. ആരോട് പറയാൻ, ആരു കേൾക്കാൻ? ഇവിടെ കത്തനാരുമാർക്കും പിതാക്കന്മാർക്കും ഇവിടെ എന്താണ് പണി? നിങ്ങൾ പണിത് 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 കുളിപ്പിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ചാണ് സീറോ മലബാർ സഭയെ തന്നെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാരണക്കാർ ആരാണ് എന്ന് ചോദിച്ചാൽ വെള്ള വസ്ത്രമിട്ട് സഭയെ സ്നേഹിക്കാൻ നടക്കുന്ന 350 കള്ളപ്പാതിരിമാർ, 10-60ഓളം വരുന്ന സിനഡ് പിതാക്കന്മാർ, പ്രത്യേകിച്ച് ഒപ്പിട്ട 49 സിനഡ് പിതാക്കന്മാർ, അതിനേക്കാൾ കൂടുതൽ പെർമനന്റ് സിനഡ് പിതാക്കന്മാർ, നിങ്ങളൊക്കെയാണ് സീറോ മലബാർ സഭയുടെ പദവി നഷ്ടമാകാൻ കാരണക്കാർ. ബൈബിളിൽ ഒരു വചനമുണ്ട്, അന്തചിത്രമുള്ള ഭവനം തകരും, അന്തചിത്രമുള്ള ഭവനം നശിക്കും. അതിൻ്റെ ഏറ്റവും ഉദാത്തമായ തെളിവാണ് എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭ.
ഇവിടെ മുഴുവൻ തമ്മിലടിയാണ്. അപ്പനും മക്കളും തമ്മിൽ തമ്മിലടി. അപ്പന്റെ മുഖത്തേക്ക് മക്കൾ ചെളിവാരി എറിയുന്നു. പൊതുസമൂഹത്തിൽ അപ്പനെ കല്ലെറിയുന്നു, അടിക്കുന്നു, ഗുണ്ടകളെ വിട്ടടിപ്പിക്കുന്നു, കരിവാരി തേക്കുന്നു. അപ്പന്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് തെരുവുകളിൽ ആഘോഷിക്കുന്നു. ഇവരോ മക്കൾ, ഇവരോ പരിശുദ്ധമായ ലോഹയ്ക്ക് അർഹരായവർ. പരിശുദ്ധമായ വെള്ളവസ്ത്രത്തിൽ നിന്നും വെറും വെള്ള നൈറ്റിയിലേക്ക് ഇവർ കഥപ്പതിക്കാൻ വെറും 3 വർഷങ്ങളിൽ താഴെ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എന്നിട്ടും ഇവരുടെ അപ്പനെന്ന് അവകാശപ്പെടുന്ന, ഇവരുടെ അപ്പന്മാരെന്ന് അവകാശപ്പെടുന്ന സിറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ സകലരും മക്കൾ പിഴച്ചു പോകുന്നത് കണ്ടുകൊണ്ട് നോക്കി നിന്നു. മക്കൾ തകർന്ന് തരിപ്പണമാകുമ്പോഴും മക്കൾക്ക് കത്തെഴുതി കളിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പന്മാർ. ഈ കുടുംബം തകർന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. കുടുംബം വെന്തു വെണ്ണീറാകുമ്പോൾ, കുടുംബത്തിന്റെ അടിത്തറ ഇളകുമ്പോൾ അത് മക്കളാണെങ്കിലും ഞങ്ങളെ തിരുത്തുവാൻ, ഞങ്ങൾ അടിക്കേണ്ട സമയത്ത് അടിക്കാൻ, ഞങ്ങളെ പിടിച്ചു നിർത്തേണ്ട സമയത്ത് പിടിച്ചു നിർത്താൻ അപ്പന്മാർക്ക് കഴിയാതെ കത്തെഴുതിക്കൊണ്ടിരിക്കുന്ന അപ്പന്മാരെ ഏതെങ്കിലും മക്കൾ പരിഗണിക്കുവോ? ഈ മക്കൾ പോലും പലരും പല സമയത്തും ആഗ്രഹിച്ചത് ഞങ്ങളെ അടിച്ചു നേരെയാക്കാൻ കഴിവുള്ള അപ്പന്മാരെയാ. അല്ലാതെ അതിനു പകരം കത്തെഴുതി കളിക്കുന്ന അപ്പന്മാരെ അല്ല ഈ മക്കൾ പോലും ഈ താന്തോന്നികളായ, ഈ ദുർനടപ്പുകാരായ, അച്ചടക്ക ലംഘകരായ, ദൈവനിന്ദകരായ മക്കൾ പോലും ആഗ്രഹിച്ചത് ഞങ്ങളെ നേരാവണ്ണം വഴി നടത്തുവാൻ കൈക്കരുത്തുള്ള, ചാട്ടിയെടുക്കാൻ കഴിവുള്ള, നല്ല പുളുവ വടിയെടുക്കാൻ കഴിവുള്ള അപ്പന്മാർ ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ലാതെ പോയല്ലോ എന്ന് ഓർത്ത് ഈ മക്കൾ പോലും പരിതപിക്കുന്നുണ്ടാകും, സഹതപിക്കുന്നുണ്ടാകും. അച്ചടക്ക ലംഘനങ്ങളും അധാർമികതയും അടിമത്തങ്ങളും ദൈവനിന്ദയും ആഭിചാരങ്ങളും കൊടികുത്തി വാഴുന്ന അരങ്ങ് തകർക്കുന്ന 350 പേരെ അവരവരുടെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ ശിക്ഷണ നടപടികൾ എടുക്കാൻ സാധിക്കാത്ത അപ്പന്മാർ വാഴുന്ന കുടുംബം തകർന്ന് തരിപ്പണമാകും.
ഞങ്ങളാരും ഞങ്ങള് ജീവൻ ബലികഴിക്കാൻ തയ്യാറായിട്ട് കുർബാനയ്ക്ക് വേണ്ടിയിട്ട് പോലീസുകാർ വന്ന് ഞങ്ങളെ തൊടരുതിട്ട തൊട്ട് കഴിഞ്ഞാൽ കാര്യം മാറും. ജനാധിപത്യ രാജ്യമാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
എല്ലാവരും വിചാരിക്കും 35 രൂപതകളിൽ 34 രൂപതകളും സേഫാണ് എന്ന്.
5 ലക്ഷം വിശ്വാസികൾ മാത്രമുള്ള അച്ഛന്മാരെ സഹിക്കില്ല. അല്ലാണ്ട് 4, 3, 7 പേരുടെ ഉള്ള മെത്രാന്മാരുടെ അല്ല.
ഒരിക്കലുമല്ല. എറണാകുളം അങ്കമാലി എന്ന് പറയുന്ന അതിരൂപതയിലെ ഒരൊറ്റ പ്രശ്നം ലോകത്താകമാനമുള്ള 34 രൂപതകളുടെയും വിശ്വാസത്തിന്റെ അടിവേരുകൾ ഇളക്കിയിട്ടുണ്ട്, ആണിക്കല്ലിളക്കിയിട്ടുണ്ട്.
This is democratic right father. You cannot do that. ഞങ്ങൾ സത്യാഗ്രഹം, ഈ നാട്ടിൽ സത്യാഗ്രഹം നടത്താൻ
പിതാക്കന്മാർക്ക് അതൊന്നും മനസ്സിലാകത്തില്ല. 3 വർഷക്കാലമായി 56 ലക്ഷം മക്കളുള്ള ഒരു കുടുംബത്തിന്റെ അടിവേരുമാന്തിയ നരാധമന്മാർ ഇവിടെ അടക്കി വാണിട്ട് പേടിച്ചു മാറി മാളത്തിൽ ഒളിച്ച് വീണ്ടും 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 ക്ഷമയുടെ സുവിശേഷം ആരുടെയെങ്കിലും അധരങ്ങളിൽ നിന്ന് വരുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളെ കൊണ്ട് പറയിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, പിശാചാണ്.
പിതാവിനെതിരാണ് ജോസ് എന്ന് പറഞ്ഞ പിതാവ് ഒരു കേസ് കൊടുത്തത്. ഞാനന്ന് കേസ് കേസുമായി എന്നോട്
പിശാച്. 100 തെളിവുകൾ ഞാൻ നിരത്താം.
ഇല്ലേ?
നിങ്ങളെ കൊണ്ടത് പറയിക്കുന്നത് പിശാചാണ് എന്നുള്ള കാര്യത്തിൽ പ്രിയ പിതാക്കന്മാർ, ഒരു കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്.
മാന്യത കാണിക്കണം പിതാവേ.
അനിയന്ത്രിതമായ ക്ഷമയുടെ സുവിശേഷം, അനിയന്ത്രിതമായ ക്ഷമയുടെ സുവിശേഷം ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തോടെ അവസാനിച്ചു കഴിഞ്ഞു.
പിതാവിന്റെ സ്വന്തം ആവശ്യപ്പെടാൻ
അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ വീണ്ടും നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ ആ പിതാക്കന്മാർ എന്ന പദവിക്ക് യോഗ്യരല്ല. സഭയുടെ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന് എറണാകുളത്തെ പ്രശ്നത്തിൽ നിന്ന് കൈ കഴുകുവാൻ സാധ്യമല്ല. സിനഡ് പിതാക്കന്മാരെ കൊണ്ടും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനെ കൊണ്ടും ഇത് ചെയ്യിക്കാനുള്ള പരിപൂർണമായ അധികാരമുള്ള ആള് തന്നെയാണ് തട്ടിൽ പിതാവ്. അതുകൊണ്ട് 2024 മാർച്ച് മാസം 5-ാം തീയതിക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാനയുടെ പ്രതിസന്ധി വിഷയത്തിൽ തീർപ്പുണ്ടാകണം, ശാശ്വതമായ പരിഹാരമുണ്ടാകണം. ഇനി വലിച്ചു നീട്ടാൻ പറ്റില്ല. വിശ്വാസികൾ കാത്തു നിൽക്കില്ല. സീറോ മലബാർ സഭ കത്തോലിക്ക സഭയുടെ ഭാഗമല്ലാതാക്കുന്നതിന്റെ പരിപൂർണമായ ഉത്തരവാദികൾ സിനഡ് പിതാക്കന്മാരും എറണാകുളത്തെ 350 വെള്ള നൈറ്റിക്കാരുമാണ്. ഞാൻ കുറച്ച് നാളായിട്ട് വെള്ള നൈറ്റി എന്ന പദം പ്രയോഗിക്കാറേയില്ല. പക്ഷേ ഇന്നത് പറയാതിരിക്കാൻ തരമില്ല. സീറോ മലബാർ സഭയുടെ സൂയിജൂറി പദവി താൽക്കാലികമായി മരവിപ്പിച്ചിട്ട് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രമല്ല സീറോ മലബാർ സഭയെ പരിപൂർണമായി നേരിട്ട് ഭരിക്കട്ടെ. കുറച്ച് കാലമെങ്കിലും ദുഷ്ടന്മാരുടെ കൈകളിൽ നിന്ന് ഈ സഭ സ്വതന്ത്രമാകട്ടെ. കുറച്ച് നാളെങ്കിലും ഈ 350 വിമത പാതിരിമാരിൽ നിന്ന് ഈ സഭ സ്വതന്ത്രമാകട്ടെ. ഇവിടെ ഒരു മേജർ ആർച്ച് ബിഷപ്പും സീറോ മലബാർ സഭയുടെ സിനഡും ഉള്ളപ്പോഴല്ലേ 350 വെള്ളനൈറ്റിക്കാർ ഇവിടെ കടന്ന് വിലസുന്നത്. മാർപ്പാപ്പ നേരിട്ട് ഭരണമേറ്റെടുക്കട്ടെ. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, എൻ്റെ ഈ വീഡിയോ സീറോ മലബാർ സഭയിലെ 60 ലക്ഷം വിശ്വാസികൾക്കും വേണ്ടിയുള്ളതാണ്. കാരണം 350 വിമത പിശാചുക്കൾ നമ്മുടെ സഭയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. നമ്മുടെ സഭയുടെ എല്ലാ തരത്തിലുള്ള അംഗീകാരങ്ങളും നഷ്ടപ്പെടുത്തുവാനുള്ള എല്ലാ കളങ്ങളും അവർ ഒരുക്കിയിരിക്കുന്നു. അത് നഷ്ടപ്പെടുത്തണ്ട എങ്കിൽ 350 വിമത വൈദികരെ നല്ല ചുട്ട പാഠം പഠിപ്പിക്കാൻ ആർജവമുള്ള അപ്പന്മാർ രംഗത്ത് വരണം. അനുസരിക്കാൻ മനസ്സില്ലെങ്കിൽ പടിക്ക് പുറത്ത് കടക്കട എന്ന് പറയാനുള്ള ആർജവമുള്ള അപ്പന്മാർ സീറോ മലബാർ സഭയിൽ ഇനി ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ സീറോ മലബാർ സഭ പിരിച്ചുവിടുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് സീറോ മലബാർ സഭയിലെ 60 ലക്ഷത്തോളം മക്കൾക്ക് എറണാകുളത്തെ 350 വിമത വൈദികരും സിനഡ് പിതാക്കന്മാരും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ പരിശുദ്ധമായ നൊയമ്പിൽ ഈസ്റ്ററിനോട് അടുത്തു വരുമ്പോൾ വലിയൊരു പീഡാനുഭവ യാത്രയാണ്. ഒരു വലിയ കാൽവരി മല കയറ്റവും വലിയ കുരിശുമാണ് വിശ്വാസികളുടെ തോളിലേക്ക് ഇവർ എടുത്തു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സീറോ മലബാർ സഭയിലെ 60 ലക്ഷം വിശ്വാസികളും സടകുടഞ്ഞെഴുന്നേൽക്കണം, ഉണർന്ന് പ്രവർത്തിക്കണം. എറണാകുളത്തെ 6 ലക്ഷം വിശ്വാസികളും ഉണർന്ന് പ്രവർത്തിക്കണം.
നിശബ്ദരായിരിക്കാതെ, നിസ്സംഗരായി മാറാതെ, സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, നമുക്ക് അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസം നമുക്ക് പകർന്നു തന്ന തോമാസ് ശ്ലീഹായെ മുന്നിൽ കണ്ടുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പം സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി പോയി മരിക്കാൻ തയ്യാറുള്ള എത്ര പേരുണ്ട് എന്ന് നമുക്ക് ഈ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കണം. പ്രിയമുള്ളവരെ, വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ അറിയാം സിറോ മലബാർ സഭയുടെ പദവി ഇവർ മൂലം നഷ്ടമാകുമോ ഇല്ലയോ എന്നുള്ളത്.